ഈ ശമിശിയായിക്ക് സ്ഥിതി ആയിരിക്കട്ടെ സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം കർത്താവിനോട് വിശ്വസ്തത മകനെ എൻ്റെ ഉപദേശം വിസ്മരിക്കരുത് നിൻ്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ അവ നിനക്ക് ദീർഘായുസ്സും സമർത്ഥമായി ഐശ്വര്യവും നൽകും കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ അവയെ നിൻ്റെ കഴുത്തിൽ ധരിക്കുക ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത് നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ അവിടുന്ന് നിനക്ക് വഴി വഴിതെളിച്ചു തരും ഞാനീയെന്ന് സ്വയം ഭാവിക്കരുത് കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്കാൻ ആയാസതയും നൽകും കർത്താവിന് നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞു കവിയുകയും ചെയ്യും കർത്താവിൻ്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത് അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും അരുത് എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു ജ്ഞാനം അമൂല്യം ജ്ഞാനം നേടുന്ന നേടുന്നവനും അറിവ് ലഭിക്കുന്നവനും ഭാഗ്യവാനാണ് എന്തെന്നാൽ അതുകൊണ്ടുള്ള നേട്ടം വെള്ളിയെയും സ്വർണത്തെയുംക്കാൾ ശ്രേഷ്ഠമാണ് അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയാണ് നിങ്ങൾ കാക്ഷിക്കുന്നതൊന്നും അവൾക്ക് തുല്യമല്ല അവളുടെ വലത്ത് കൈയിൽ ദീർഘായുസ്സും ഇടത്ത് കൈയിൽ സമ്പത്തും ബഹുമതിയും സ്ഥിതി ചെയ്യുന്നു അവളുടെ മാർഗങ്ങൾ പ്രസന്നവും സമാധാനപൂർണവുമാണ് അവളെ കൈവശപ്പെടുത്തുന്നവർക്ക് അവൾ ജീവന്റെ വൃക്ഷമാണ് അവളെ മുറുകെ പിടിക്കുന്നവർ സന്തുഷ്ടരെന്ന് വിളിക്കപ്പെടുന്നു കർത്താവ് ജ്ഞാനത്താൽ ഭൂമിയെ സ്ഥാപിച്ചു വിജ്ഞാനത്താൽ ആകാശത്തെ ഉറപ്പിച്ചു അവിടുത്തെ വിജ്ഞാനത്താൽ സമുദ്രങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു മേഘങ്ങൾ മഞ്ഞു പൊഴിക്കുന്നു മകനെ അന്യൂന്യമായ ജ്ഞാനവും വിവേചന ശക്തിയും പുലർത്തുക അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിന്റെ ആത്മാവിനും ജീവനും കണ്ടത്തിന് കണ്ടത്തിന് ആഭരണവുമായിരിക്കും അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും നിന്റെ കാലിടറുകയില്ല നീ നിർഭയനായിരിക്കും നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും അയൽക്കാരനോടുള്ള കടമകൾ കിടിലം കൊള്ളിക്കുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കൊണ്ടോ നീ ഭയപ്പെടരുത് കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും നിന്റെ കാൽ കുടുക്കൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിൻ്റെ കൈവശമുണ്ടായിരിക്കേ പോയി വീണ്ടും വരിക നാളെ തരാം എന്ന് പറയരുത് നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കുകയും ആലോചിക്കരുത് നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത് അക്രമിയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയോ അവൻ്റെ മാർഗം അവലംബിക്കുകയോ അരുത് ദുർമാർഗികളെ കർത്താവ് വീർക്കുന്നു സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു ദുഷ്ടരുടെ ഭവനത്തിന്മേൽ കർത്താവിൻ്റെ ശാപം പതിക്കുന്നു എന്നാൽ നീതിമാന്മാരുടെ ഭവനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു നിന്ദിക്കുന്നവരെ അവിടുന്ന് നിന്ദിക്കുന്നു വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു ജ്ഞാനികൾ ബഹുമതി ആർജിക്കും പോഷർക്ക് അവമതി ലഭിക്കും